മൊഴി കൊടുക്കാനോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഈ പറഞ്ഞ പരാതിയിന്മേൽ എന്തെങ്കിലും കഴമ്പുണ്ടോ ഇല്ലയോ എന്ന് ചോദിക്കുമ്പോഴും അവരതിനെപ്പറ്റി പറയാനായിട്ട് വില്ലിങ് ആവുന്നില്ല എന്നാണ് സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞത്. അതിൻ്റെ കാരണം എന്താണ്? തെളിവുകളില്ല. ആരോ പറഞ്ഞതിൻ്റെ പേരിൽ സ്ത്രീകൾ പറയുന്നതിനെ വേദവാക്യമാക്കി എടുത്തുകൊണ്ട് പുരുഷന്മാരെ അതിക്രമിക്കുക അല്ലെ പുരുഷന്മാരെ അടിച്ചമർത്തുക എന്നുള്ളൊരു ചിന്താഗതി അല്ലെങ്കിൽ അങ്ങനെ ഒരു രീതിയായിരുന്നു മുൻപ് കാലങ്ങളിൽ നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്നത്. എന്നാൽ ഈ വേടൻ്റെ വിഷയം വന്നതോടുകൂടി ഇതെല്ലാം അപ്പാടെ തേഞ്ഞു മാഞ്ഞു പോയി, അല്ലെ ഇതെല്ലാം അപ്പാടെ മാറുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടത്. ആ മാറിയ സാഹചര്യത്തിൽ ഇവർക്ക് അതിനൊപ്പം നിൽക്കാനായിട്ട് സാധിക്കുന്നില്ല. കൃത്യമായിട്ടുള്ള തെളിവുകളില്ല. എന്തെങ്കിലും നടന്നെങ്കിലല്ലേ തെളിവുകൾ ഉണ്ടാവുള്ളൂ. ആ തെളിവുകൾ കൊടുക്കാൻ ഇവരുടെ കയ്യിലില്ല. അപ്പോൾ അതിന് ആ ഒരു മൊഴി കൊടുക്കുന്നതിൽ നിന്ന് മാറി നിൽക്കുകയാണ് ഇര എന്ന് പറയപ്പെടുന്ന പെൺകുട്ടി. അപ്പോൾ ഇന്ന് എന്തുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേടൻ്റെ പരാതിയിൽ ഇന്നൊരു കാര്യം വന്നിട്ടുണ്ട്. ഇന്ന് ട്വൻറ്റി ഫോർ ന്യൂസിൽ ഞാൻ കണ്ടൊരു വാർത്തയാണ്. അതായത് വേടനെതിരെ പരാതി കൊടുത്തിരിക്കുന്ന യുവതിയുടെ മൊഴി എടുക്കാനായിട്ട് പോലീസ് നീക്കം നടത്തി. ആ നീക്കത്തിനെതിരെ ആ യുവതി ഹൈക്കോടതിയിൽ പോയിരിക്കുകയാണ്. എന്താണ് അതിൽ കാരണമായിട്ട് പറയുന്നത് അറിയാവോ? ആ നോട്ടീസിൽ തൻ്റെ സ്വകാര്യ വിവരങ്ങൾ അല്ലെങ്കിൽ തൻ്റെ പേഴ്സണലായിട്ടുള്ള അഡ്രസ്സും